പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര പലപ്പോഴും വാർത്തകളിൽ വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല ഇടപാടുകളും അങ്ങനെ വിവാദം ഉണ്ടായിട്ടുണ്ട്. വയനാടിൽ പോലും മത്സരിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ തന്നെ മത്സരിക്കും എന്ന് വരെ ഒരു ഘട്ടത്തിൽ ഈ റോബർട്ട് വദ്ര പറഞ്ഞതും നമ്മൾക്ക് അറിയാവുന്നതാണ്, നമ്മൾ വായിച്ചതാണ്, നമ്മൾ അറിഞ്ഞതാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പല ഇടപാടുകളും അദ്ദേഹത്തിന്റെ ബിസിനസ് രംഗത്തിലുള്ള പല അവിഹിതമായ ഇടപെടലുകളിലും ഒക്കെ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ടും റോബർട്ട് വദ്ര വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് റോബർട്ട് വദ്ര ഈ മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽപ്പെട്ടതെന്ന് ചോദിച്ചാൽ, മൻമോഹൻ സിംഗിന്റെ മരണം ആശുപത്രി അധികൃതർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, അവരുടെ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ്, അല്ല അവരത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, അവരെ കൺഫേം ചെയ്ത് പറയുന്നതിന് മുമ്പ് തന്നെ റോബർട്ട് വദ്ര ഫേസ്ബുക്കിൽ മൻമോഹൻ സിംഗ് അന്തരിച്ചു എന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടു എന്നതാണ് ഏറ്റവും പ്രശ്നം. ഏകദേശം 28 മിനിറ്റ് മുമ്പ്, അതായത് എയിംസിലെ ഡോക്ടർമാർ മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തുന്നതിന് 28 മിനിറ്റ് മുമ്പ് റോബർട്ട് വദ്ര അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ മൻമോഹൻ സിംഗ് മരിച്ചു എന്ന പോസ്റ്റ് ഇട്ടു എന്നാണ്. ഇപ്പോൾ അത് BJPക്കാർ അത് വലിയൊരു വിഷയമാക്കി ഏറ്റെടുക്കുന്നുണ്ട്, അവർ വലിയൊരു ചർച്ചയാക്കുന്നുണ്ട്, വിവാദമാക്കുന്നുണ്ട്. ഇയാളൊരു പിന്നെ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ഒരു നിയന്ത്രണവുമില്ലാത്ത ഒരാളാണോ ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് എന്ന് പറയുന്ന വദ്ര? അയാൾ എന്തിനാണ്, അയാൾ ആരാണോ ഇത് മൻമോഹൻ സിംഗിന്റെ മരണം ആദ്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറയാൻ ഇയാൾ ആരാണ്? ഇയാൾ ഗാന്ധി കുടുംബത്തോട് ഒപ്പം, ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാൽ ഗാന്ധി കുടുംബം എന്നാണ്. ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഗാന്ധി എന്ന പേര് ഈ കുടുംബം, അതായത് രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി, പിന്നെ അതുപോലെ പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി എന്നൊക്കെ പറയുന്ന പേരുകളെല്ലാം അവർ ഗാന്ധി എന്ന് പറയുന്ന വാല് ഏറ്റെടുത്തത് അവർ ബോധപൂർവം ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഗാന്ധി എന്നാണ് പിന്നെ അതിൻ്റെ പേര്. പ്രധാനമായിട്ടും ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവിൻ്റെ പേരിനോടൊപ്പം ഫിറോസ് ഗാന്ധി എന്നാണ്, ഗാന്ധി എന്നല്ല ഗാന്ധി എന്നാണ്, അങ്ങനെയാണ് വരേണ്ടത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പോട്ടെ, അത് നമ്മളിപ്പോൾ ചർച്ചയല്ല. എന്തായാലും ഈ കുടുംബത്തെ, ഈ നെഹ്റു കുടുംബത്തെ, അതല്ലെങ്കിൽ ഈ പിന്നെ ഇന്ദിരാഗാന്ധി കുടുംബത്തെ, അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് സോണിയാഗാന്ധിയെ ഇത്രയധികം വിശ്വസിക്കുകയും മാഡം എന്ന് വിളിച്ച് പുറകെ നടക്കുകയും സേവനം നടത്തുകയും ചെയ്ത ഈ മൻമോഹൻ സിംഗിനെ ഇത്തരത്തിൽ അവഹേളിക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ BJPക്കാർ ചോദിക്കുന്നത്. BJPക്കാർ അത് വലിയൊരു വിഷയമാക്കി വളർത്തിയെടുത്തു. അതങ്ങനെ ഇരുന്നോട്ടെ, അവർക്ക് കിട്ടിയ ഒരു അവസരമായതുകൊണ്ട് അത് ഉപയോഗിച്ചു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും റോബർട്ട് വദ്രയുടെ ഈ വിഷയം വല്ലാതെ ചർച്ചയാക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്കാണ് മൻമോഹൻ സിംഗിനെ അസുഖം ബാധിച്ച് ഗുരുതരമായതിനു ശേഷം വീട്ടിൽ നിന്നും എയിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെ ഗുരുതരമായ അവസ്ഥയായിരുന്നു. അദ്ദേഹത്തിന് കൃത്രിമ ശ്വാസം കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ കൃത്രിമ ശ്വാസം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. കാരണം അദ്ദേഹത്തിന്റെ ഹാർട്ട് അത്ര ഒരു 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 നല്ല കണ്ടീഷനിലായിരുന്നില്ല. കൃത്രിമ ശ്വാസം കൊടുത്താൽ തന്നെ ഹാർട്ട് ആ രീതിയിൽ അതിനെ പ്രതികരിക്കണമെന്നില്ല. അവൻ്റെ ഹാർട്ടിന്റെ പ്രശ്നം, ഹൃദയത്തിന്റെ ചലനം വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് കൃത്രിമ ശ്വാസം കൊടുക്കാൻ പോയില്ല. പിന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. വെന്റിലേറ്ററിലേക്ക് മാറ്റുമ്പോഴും ചില പ്രശ്നങ്ങളുണ്ട്. ഹൃദയത്തിന്റെ താളം വളരെ തടസ്സപ്പെട്ട രീതിയിലാണ്, വല്ലാത്ത അവസ്ഥയിലാണ്. ഒരു പക്ഷേ ഹൃദയം നിലച്ചിരിക്കുന്നു എന്നുള്ളൊരവസ്ഥയിലായിരുന്നു അപ്പോഴും. അതുകൊണ്ട് വെന്റിലേറ്റർ കൊടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് പല ചികിത്സകളും നടത്താൻ നോക്കിയതിന് ശേഷം, എങ്ങനെയും ജീവൻ തിരിച്ചു പിടിക്കാൻ നോക്കിയതിനു ശേഷം കഴിയാത്തത് കൊണ്ട് എയിംസ് ആശുപത്രിയിലെ അധികൃതർ മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിച്ചത്. അത് അങ്ങനെ സ്ഥിരീകരിക്കുമ്പോൾ രാത്രി 9:51 ഈ ആശുപത്രി അധികൃതർ മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഇതിന് 28 മിനിറ്റ് മുമ്പാണ് വദ്ര ഫേസ്ബുക്കിൽ മൻമോഹൻ സിംഗ് അന്തരിച്ചു എന്നുള്ള പോസ്റ്റ് ഇട്ടത്. എന്തായാലും അതൊരു ചർച്ചയായിരിക്കുന്നു. നമുക്ക് രാജ്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ധാരാളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. 2004 മെയ് മാസമാണെന്നാണ് തോന്നുന്നത്. 2004 മെയ് 22-ാം തീയതി അദ്ദേഹം പിന്നെ 14ാമത്തെ പ്രധാനമന്ത്രിയായിട്ട് രാജ്യത്തെ പ്രധാനമന്ത്രിയായതാണ്. അത് കഴിഞ്ഞ് 2009 മെയ് മാസത്തിൽ തന്നെ അദ്ദേഹം ഇതേപോലെ തന്നെ 22-ാം തീയതി മെയ് 22-ന് വീണ്ടും പ്രധാനമന്ത്രിയാകുന്നു. അങ്ങനെ നെഹ്റുവിന് ശേഷം രണ്ടാം തവണ തുടർച്ചയായിട്ട് പ്രധാനമന്ത്രിയാകുന്ന ഒരു വ്യക്തി അത് മൻമോഹൻ സിംഗ് ആണ്. എന്തായാലും മൻമോഹൻ സിംഗ് വലിയൊരു പ്രധാനമന്ത്രി എന്നതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെന്നുള്ള അറിയപ്പെട്ടതാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ രാജ്യം അദ്ദേഹത്തിനെ ആദരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആദരിച്ച് അദ്ദേഹത്തിനോട് അനുഭാവം, മരണത്തിൽ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ദുഃഖാചരണം നടത്തുന്നുണ്ട്. എന്തായാലും വദ്രയുടെ ഈ ഒരു എടുത്തുചാട്ടം വല്ലാതെ ഈ ഗാന്ധി കുടുംബത്തിനെയും ബാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിലും അത് വല്ലാതെ ചർച്ചയായിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.